മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി അമൃത. അമൃതയെക്കുറിച്ച് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ആമുഖങ്ങളൊന്നും ആവശ്യമില്ലാത്തൊരു താരമാണ് അമൃത. വളരെ കുറച്ചു കാലം മാത്രമേ ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയാണ്. ശരിക്കും പറഞ്ഞാൽ അമൃതയുടെ കഥാപാത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചത് തന്നെയാണ്. ഇപ്പോഴിതാ ആ സന്തോഷ വാർത്ത കൂടി അമൃത അറിയിച്ചിരിക്കുന്നു. അമൃതയുടെ ആരാധകരെല്ലാവരും കാത്തിരുന്നൊരു സന്തോഷ വാർത്ത. അമൃത ഇതാ പുതിയ ഫ്ലാറ്റിൻ്റെ പാലുകാച്ച് നടത്തിയിരിക്കുകയാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ വീട് മാറിക്കയറി ഇപ്പോൾ സ്വന്തമായൊരു വീടിൻ്റെ സൗകര്യത്തിലാണ് എന്ന് അമൃത തന്നെ പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇതിൻ്റെ വാർത്തയാണ് പങ്കുവെക്കുന്നത്. അമൃതയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപും വൈറലാകാറുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാറുമുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നത്. നിരവധി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായൊരു താരം തന്നെയാണ് നടി Amrutha Nair. ശരിക്കും പറഞ്ഞാൽ സിനിമയിലും സീരിയലുമൊക്കെ സജീവമായി നിൽക്കുന്ന ഒരു താരം. താനും അമ്മയും അനുജനും ഇപ്പോൾ പുതിയൊരു ഫ്ലാറ്റിലേക്ക് മാറി എന്നാണ് അമൃത പറയുന്നത്. അനുജൻ ഇപ്പോൾ കൂടെയില്ല, വിദേശത്താണ്. എങ്കിലും അമ്മയും അമൃതയും കൂടി ഇപ്പോഴിതാ പുതിയ ഫ്ലാറ്റിലേക്ക് മാറിയിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷം അമൃത തന്നെ അറിയിക്കുന്നുണ്ട്. പ്രേക്ഷകരോട് വളരെയധികം നന്ദിയുണ്ടെന്നും ഒരുപാട് ഞങ്ങളെല്ലാവരും സന്തുഷ്ടരാണ് എന്ന് പറയുന്നു. വലിയ ചടങ്ങുകളൊന്നുമില്ലായിരുന്നു, ആരെയും ക്ഷണിച്ചിട്ടില്ല. ഞാനും അമ്മയും അമ്മുമ്മയും കൂടി പടുക്ക വെച്ച് വിളക്ക് വെച്ച് കയറി. അങ്ങനെ ഒരു ചെറിയ ചടങ്ങ് അത്ര മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. എന്നാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഇപ്പോഴെന്ന് മാത്രം. ഒരുപാട് പരാതികൾ വരാം, ഞാൻ അവരെ ക്ഷണിച്ചില്ല ഇവരെ ക്ഷണിച്ചില്ല എന്നൊക്കെ. പക്ഷേ ഇതെൻ്റെ അവസ്ഥയാണ്. കാരണം ഇങ്ങനെ ഒന്ന് പാലുകാച്ചാൻ മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. വലിയ രീതിയിൽ ചടങ്ങായി നടത്താനോ ഒന്നും തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ആ ബുദ്ധിമുട്ടുകൾ നന്നായിട്ടറിയാം. അതുകൊണ്ട് അവരാരും പരാതി പറയില്ല. നാളെ നിങ്ങളും ചോദിക്കാം എന്തുകൊണ്ട് പാലാച്ചിന് ആരെയും വിളിച്ചില്ല എന്ന്. അതിനതിൻ്റേതായ കാരണങ്ങളുണ്ട് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. പ്രേക്ഷകരും അത് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അമൃതയ്ക്ക് ആശംസകൾ അറിയിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ പുതിയൊരു ഫ്ലാറ്റ് വാങ്ങാനുള്ളൊരു കാരണമെന്ന് ചോദിച്ചുകൊണ്ട് എത്തുന്നവർക്ക് മറുപടി പിന്നെ നൽകാം എന്നാണ് അമൃത പറയുന്നത്. ഇതിനു മുൻപ് തന്നെ അമൃത പറഞ്ഞിട്ടുണ്ട്, ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ വാടക വീട്ടിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊരു മടുപ്പായി മാറി. അതുകൊണ്ട് തന്നെ സ്വന്തമായി ഒരു വീട് വേണമെന്ന് എല്ലാവരെ പോലെ തനിക്കും ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് അമൃത പറയുന്നു. ആ ഒരു ആഗ്രഹം തന്നെയാണ് തന്നെ ഇവിടേക്ക് എത്തിച്ചത് എന്ന് അമൃത പറയുന്നുണ്ട്. സ്വന്തമായൊരു വീട് വേണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടാകില്ലേ? ആ ആഗ്രഹം തന്നെ ഇവിടെ എത്തിച്ചു. ഒരുപാട് കടമ്പകൾ കടന്നാണ് ഞാനിവിടെ എത്തിയത്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പലർക്കും എൻ്റെ കൂടെയുള്ളവർക്ക് അതിനെപ്പറ്റി നന്നായി തന്നെ അറിയാം. അവരെല്ലാവരും എൻ്റെ കൂടെ ഇതിനെക്കുറിച്ച് കണ്ടിട്ടുമുണ്ട്. എപ്പോഴും വാടക വീട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് മാറുന്ന ഓർമ്മയാണ്. ഇപ്പോഴാണ് ജീവിതമൊക്കെ ഒന്ന് നേരെയായത്. ഈ ഒരു പ്രായമെടുത്തു. ശരിക്കും പറഞ്ഞാൽ ഇതിനു മുൻപേ നേരെ ആകണമെന്നുണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള സമയമുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതിൻ്റെ സമയമൊത്തത്. അതല്ലാതെ എന്ത് പറയാൻ സാധിക്കും? ഇങ്ങനെയാണ് ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.